വൈ എം സി എ കാലിച്ചാനടുക്കത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയികളെ അനുമോദിച്ചു. സഭയും കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ ചടങ്ങും നടന്നു. വൈ എം സി എ കാലിച്ചാനടുക്കത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും കുടുംബസംഗമവും പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും സംഘടിപ്പിച്ചു. YMCA Kasaragod sub region chairman Sunny Manissery ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹിച്ചുകൊണ്ട് ഒരു മരമേ പിന്നെ നമ്മുടെ ഒരു തുണിമില്ലിൽ ജോലിക്കായിരുന്ന ഒരപ്പന്റെ മകനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് വില്യംസ് സാർ ഇംഗ്ലണ്ടിലാണ് നമ്മുടെ വൈഎംസിഎ പ്രസ്ഥാനം സ്ഥാപിച്ചത്. 1844-ൽ ഈ സ്ഥാപിച്ച ആ പ്രസ്ഥാനം ഇന്ന് ഏകദേശം 168 രാജ്യങ്ങളിലായിട്ട് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് വൈഎംസിഎ പ്രസ്ഥാനം ഇന്ന് നിലനിൽക്കുകയാണ്. കാരണം നമ്മളാരും, ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ ഇതിൽ നിന്ന്, ഇതിപ്പോ ഞാനോ അല്ലെങ്കിൽ ദേവ് സാറോ അല്ലെങ്കിൽ ബൈ സാറോ അല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ അഖിലിനെ പോലെയുള്ളവരോ ഒട്ടനവധി സമയങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുവാൻ ആഹ്വാനം ചെയ്ത ഒരു വലിയ മനുഷ്യന്റെ വാക്കുകൾ കേട്ട് ഇറങ്ങിത്തിരിച്ചവരാണ് ഞങ്ങൾ ഓരോരുത്തരും.
വൈഎംസിഎ കാലിച്ചാനടുക്കം പ്രസിഡന്റ് ബേബി എം ജെ അധ്യക്ഷത വഹിച്ചു. കാലിച്ചാനടുക്കം സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ സുനീഷ് പുതുക്കുളങ്ങര അനുഗ്രഹ പ്രഭാഷണം നടത്തി. കാലിച്ചാനടുക്കം വിൻസെൻഷ്യൻ ആശ്രമം സുപ്പീരിയർ റവറന്റ് ഫാദർ ആന്റോ ഇടശ്ശേരി ഉപഹാര സമർപ്പണം നടത്തി. വൈ സംസ്ഥാന ചെയർമാൻ അഖിൽ ജോൺ വിശിഷ്ടാതിഥിയായി. ഫാദർ അമൽ തോമസ് ചിലാലയിൽ VC, Baiju CM, Jismi Jose, Joy Panthamakkal, Lissy Rajan Pulikkal, Anagha Paul എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈഎംസിഎയുടെ പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ നടന്നു. അമൽ നെടുമല മറുപടി പ്രസംഗം നടത്തി. വൈഎംസിഎ കാലിച്ചാനടുക്കം സെക്രട്ടറി സിബി മലയാറ്റിൽ സ്വാഗതവും നിയുക്ത സെക്രട്ടറി ജിജി ജോൺ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.